ശബരിമല സ്വർണക്കവർച്ച കേസിൽ പ്രതിയായ ദേവസ്വം മുൻ പ്രസിഡന്റും CPM പ്രതിനിധിയുമായ എൻ വാസുവും ജയിൽ മോചിതനായേക്കും. റിമാൻഡ് കാലാവധി 90 ദിവസം പൂർത്തിയായത് കാട്ടി വാസു സമർപ്പിച്ച ജാമ്യഹർജിയിൽ വിജിലൻസ് കോടതി നാളെ വാദം കേൾക്കും. അതേസമയം തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷയിൽ വാദം തുടരും.
ശബരിമല കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. കഴിഞ്ഞ നവംബർ 11-ന് അറസ്റ്റിലായ വാസുവിന്റെ റിമാൻഡ് കാലാവധി 90 ദിവസം പൂർത്തിയായി. ഇതോടെയാണ് സ്വാഭാവിക ജാമ്യത്തിന് കൊല്ലം വിജിലൻസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. ഹർജിയിൽ നാളെ വിജിലൻസ് കോടതി വാദം കേൾക്കും. SIT കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുൾപ്പെടെ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ എൻ വാസുവിനും കോടതി ജാമ്യം നൽകിയേക്കും. ഇതോടെ കേസിൽ അഞ്ചാമതായി ജയിൽ മോചിതനാകുന്നയാളാകും എൻ വാസു. തിരുവാഭരണം മുൻ കമ്മീഷണർ KS ബൈജുവിനും ഉടൻ ജാമ്യം ലഭിച്ചേക്കും. കേസിൽ ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാത്ത SITക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. അതേസമയം തന്ത്രി സമർപ്പിച്ച ജാമ്യഹർജികളിൽ നാളെയും വാദം തുടരും. ഇന്ന് പ്രതിഭാഗം വാദം പൂർത്തിയായിരുന്നു. തന്ത്രിക്ക് വേണ്ടി അഡ്വക്കേറ്റ് ബി രാമൻപിള്ള ഓൺലൈനായി ഹാജരായി. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ തന്ത്രിക്ക് ഇടപെടാൻ കഴിയില്ല, ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമാണ് ഇടപെടാൻ കഴിയുക എന്നതാണ് പ്രതിഭാഗം വാദം. ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയുമായി ബന്ധമുണ്ട് എന്ന് SIT report സമർപ്പിച്ചിരുന്നു. എന്നാൽ അങ്ങനെ ഒരു ബന്ധമായിരുന്നെങ്കിൽ പോറ്റിക്ക് കീഴ്ശാന്തിയുടെ സഹായിയായി നിൽക്കേണ്ടതില്ലല്ലോ എന്ന് പ്രതിഭാഗം വാദിച്ചു. പ്രോസിക്യൂഷൻ വാദം നാളെ ഉച്ചയ്ക്ക് ശേഷം നടക്കും. ജനം, കൊല്ലം.